ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. കാൽവരി ഈശോയുടെ ബലിവേദിയാണ്. എന്നാൽ ഈശോ തൻ്റെ ബലിയർപ്പണത്തിനിടയിൽ കാൽവരിയെ ഈശോ തൻ്റെ വചനവേദിയാക്കി മാറ്റുകയാണ്. ഈശോയുടെ പീഡാസഹന വേളകളിൽ, ഈശോയുടെ വിചാരണ നേരത്തൊക്കെ ഈശോ അധികം സംസാരിക്കുന്നതായിട്ടൊന്നും നമുക്ക് കാണാനായിട്ട് കഴിയത്തില്ല. എന്നാൽ ഈശോ കുരിശിൽ കിടന്നുകൊണ്ട് വാചാലനാകുന്നത് നമുക്ക് സുവിശേഷങ്ങളിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയും. ഈശോ തൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ താൻ നിരപരാധിയാണെന്നോ ഒന്നുമല്ല ഈശോ കുരിശിൽ കിടന്നുകൊണ്ട് സമർത്ഥിക്കുന്നത്. ഈശോ കുരിശിൽ കിടന്നുകൊണ്ട് അരുൾ ചെയ്ത ഏഴ് വാക്യങ്ങളും നൽകുന്ന ഈശോയാണ് നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത്. തന്നെ പീഡിപ്പിച്ചവർക്കും തന്നെ പരിഹസിച്ചവർക്കുമെല്ലാം ഈശോ ക്ഷമ നൽകുന്നു. തൻ്റെ വലതുവശത്ത് കിടന്ന കള്ളന് പറുദീസ നൽകുന്നു. തൻ്റെ അമ്മയ്ക്ക് മകനെ നൽകുന്നു. തൻ്റെ ശിഷ്യന് അമ്മയെ നൽകുന്നു. ദൈവപിതാവിന് ദൈവിക നീതിയെ പൂർത്തീകരിച്ച് നൽകുന്നു. തൻ്റെ ആത്മസമർപ്പണത്തിലൂടെ പീഡാസഹനങ്ങളിലൂടെ മാനവരക്ഷ നൽകുന്നു. പ്രിയപ്പെട്ടവരെ, ഈ നോമ്പിൻ്റെ ഈ അവസരത്തിൽ നമുക്ക് പ്രത്യേകമായിട്ട് ഈശോ അവസാനമായി അരുൾ ചെയ്ത ഏഴ് വാക്യങ്ങളും പ്രത്യേകമായിട്ട് ധ്യാനിക്കാം. ഈ നോമ്പുകാലം അനുഗ്രഹത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ഒരു അവസരമാക്കി നമുക്ക് മാറ്റാം. ഈശോ അനുഗ്രഹിക്കട്ടെ.